ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ബിഗ് ബോസിലുണ്ടായ ഒരു കാര്യം അനീഷ് പ്രണയം അനുമോളോട് തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യമാണ്. പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അനീഷിൻ്റെ ഭാഗത്താണ് ശരി, അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. തെറ്റെന്ന് ഇന്നത്തെ കാര്യമല്ല പറയുന്നത്. അനുമോൾ കുറേ മുമ്പ് തന്നെ അനീഷിൻ്റെ അടുത്ത് വളരെയധികം അറ്റാച്ച്ഡ് ആവുകയും അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്തതുകൊണ്ടാണ് അനീഷിന് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരേണ്ടി വന്നത്. അത് പ്രണയം തുറന്നു പറയേണ്ടി വന്നത്. വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞു, പ്രണയമൊന്നും കൂടിയല്ല, അനീഷ് പറഞ്ഞ അതിനേക്കാളും അപ്പുറം പോയി വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ തെറ്റ് നമുക്ക് ഒരിക്കലും അനുമോളുടെ ഭാഗത്താണെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നത്തെ എല്ലാവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഞാൻ ഇതിൻ്റെ എപ്പിസോഡ് ഇപ്പം ഇന്ന് ഞാൻ കണ്ടപ്പോൾ, രാത്രി കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോളോട് ഇഷ്ടം തുറന്ന് പറയാനായിട്ട് അനീഷിന് ഇടയാക്കിയത് അനുമോളുടെ ചില പ്രവർത്തികളാണ്, അല്ലെങ്കിൽ അനീഷിനോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആണെന്ന് കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതിൽ എനിക്ക് അത്ര സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾ അത് വളരെയധികം ജോവിയലായിട്ട് അല്ലെങ്കിൽ വളരെ സില്ലിയായിട്ട് വളരെ ജോക്കായിട്ട് ചെയ്തൊരു കാര്യമാണ്. പഴയകാല നടികൾ കണ്ണുകൊണ്ട് കാണിക്കുന്ന പോലെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ ഡ്രാമ പോലെ എന്ന് കാണിക്കുന്നു, അവിടുന്ന് പോകുന്നു. സാധാരണ നമുക്ക് പുരുഷന്മാർക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രണയമല്ല, അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് പോകുന്നു എന്നല്ലാതെ അതൊരു പ്രണയത്തിൻ്റേതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോൾ കൂടുതൽ സ്നേഹം തോന്നി കഴിഞ്ഞാൽ അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടുതലായിട്ട് കെയർ ചെയ്യും, അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാറിൽ എല്ലാവരും കയറിയിരിക്കുന്ന ഒരു ടാസ്ക് വന്നപ്പോൾ അനീഷിൻ്റെ നരച്ച മുടിയൊക്കെ അനുമോൾ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലാലേട്ടൻ അന്ന് എപ്പിസോഡിൽ വന്ന് പറയുകയും ലാലേട്ടൻ തന്നെ ഇവരൊരു ലവ് ട്രാക്ക് എന്നുള്ള രീതിയിൽ അതിനെ സംസാരിക്കുകയും ഒക്കെ ചെയ്ത്. അപ്പോൾ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെടലുകൾ നേരിട്ട് ഒരു ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടിയുടെ സ്നേഹം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ ലാലേട്ടൻ ഇത്രയും വലിയൊരു ലെജൻഡായിട്ടുള്ള ഒരു വ്യക്തി അനുമോളെ കുറിച്ചിട്ടും അനീഷിനെ കുറിച്ചും ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അനീഷിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോള് ഒരുപാട് വിഷമിച്ച് ഒറ്റപ്പെട്ട് കിടന്നപ്പോൾ, ആദിലയും നൂറയും തമ്മിൽ വഴക്കടിച്ച് ഒറ്റപ്പെട്ട് കിടന്നപ്പോൾ അനീഷാണ് ഏറ്റവും കൂടുതൽ അനുമോളെ കെയർ ചെയ്തതും, പുറത്ത് പോയി കിടക്കുമ്പോൾ ബെഡ് അതുപോലെ ഷീറ്റ് കൊണ്ടിട്ട് കൊടുക്കുന്നു, തലയണ കൊണ്ടു കൊടുക്കുന്നു, പുതപ്പ് കൊണ്ടു കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോഴും ഞാൻ കരുതിയത് എന്തെന്നറിയാവോ, അനീഷിൻ്റെ അതൊരു സ്ട്രാറ്റജിയാണ്. കാരണം ഒരാൾ ഒറ്റപ്പെട്ട് കിടക്കുമ്പോൾ അയാളെ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി അനുമോളെ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അനീഷ് കൂടുതൽ കെയർ കൊടുത്തിട്ട് അവിടെ അനുമോൾ ഒറ്റയ്ക്കല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അനീഷ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ട്, നല്ലൊരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ തന്നെയാണല്ലോ ഒരു ഗെയിമർ വേണ്ടത് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അനുമോളോട് ഇത്രയധികം സ്നേഹമുണ്ട്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ അത്രയും ഗാഢമായിട്ടുള്ളൊരു സ്നേഹമായി പോയി അതൊന്നും നമുക്കറിയുന്നില്ലല്ലോ. അതിനുശേഷം അനുമോളും ഇതുപോലെ തന്നെ ഒരു സഹോദരനെ പോലെയോ അല്ലെങ്കിൽ വളരെ നല്ലൊരു സുഹൃത്ത്, എല്ലാവരും ഒറ്റപ്പെടുത്തിയ സമയത്തും ഒപ്പം നിന്നൊരു വ്യക്തി എന്ന നിലയിൽ അനുമോൾ കുറച്ചുകൂടെ ക്ലോസ് ആയിരുന്നു. അതൊരു പ്രണയമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അനീഷ് അതെല്ലാം കണ്ട് അനുമോൾക്കും തിരിച്ചവന്റെ ഇഷ്ടമുണ്ട് എന്ന് വിചാരിച്ച് തെറ്റാണ് അല്ലേ? അത് തെറ്റാണ്. വിവാഹാലോചന പോലും നടത്താൻ പാടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യം വേണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് കൂടുതലായിട്ട് എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടോ എന്ന് ചോദിക്കാം. അത് ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് വേണമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടിയിരുന്നില്ല. കാരണം ഇപ്പൊ റോബിനൊക്കെ ദിൽഷയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദിൽഷയുടെ ഭാഗത്തുനിന്ന് അത്ര അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. ദിൽഷയ്ക്ക് യെസ് തന്നെയായിരുന്നു. പക്ഷെ ദിൽഷ അത് തുറന്നു പറഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെയായിരുന്നു പിന്നീട് സംസാരിക്കുക എന്നുള്ള രീതിയിൽ വിട്ടു പോവുകയാണ് ചെയ്തത്. ഇതിപ്പോ അനുമോളുടെ ഭാഗത്ത് നിന്ന് അനുമോള് നോ ആണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഇഷ്ടമില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ ഇഷ്ടമില്ല എന്നൊരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം അല്ലേ? അതല്ലേ? അല്ലെ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? എന്നെ സ്നേഹിക്കണം എന്ന് അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? അനീഷ് എന്ന് പറയുന്നത് ഒരു കുറഞ്ഞൊരു വയസ്സുള്ള ഒരാളൊന്നും അല്ല, ഒരു 39 വയസ്സുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരു ബാങ്കിൽ ജോലി ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഒരു ബുക്ക് എഴുതുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിൻ്റേതായ ഒരു പക്വത അദ്ദേഹം കാണിക്കണം. കാരണം അദ്ദേഹം ഡൈവോഴ്സ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അനുമോളാണ് ഇതുവരെ വിവാഹിതയല്ല. അപ്പൊ അങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ട് ഒരു പ്രപ്പോസൽ വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കണം അല്ലേ? എന്താ ആദ്യം അതിൽ തന്നെ ചോദിക്കണം, നിങ്ങൾക്ക് ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയോടുള്ള അഭിപ്രായം എങ്ങനെയാണ്, അയാൾ വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാണ്ട് ഓടി കയറിയിട്ട് വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിക്കുന്നത് അത്രയും ശരിയായ ഒരു രീതിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുമോൾ എന്താ പറഞ്ഞത്, അയ്യോ എനിക്കങ്ങനെ ഇല്ല ചേട്ടാ എന്ന് പറഞ്ഞ വഴിക്ക് അവിടുന്ന് എഴുന്നേൽക്കുന്നു, പോകുന്നു, പിണങ്ങി നടക്കുന്നു. അതൊക്കെ വളരെ മോശമാണ്. ഇപ്പം എല്ലാവരും പറയുന്നത് അനുമോള് അനീഷിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിച്ചത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എത്രയോ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് അറ്റാച്ച്മെന്റ് കാണിക്കുന്നു ഇല്ലേ? അപ്പോൾ അവർക്കൊക്കെ പ്രണയം ഉണ്ടാവണ്ടേ? ഇതിപ്പോൾ അനീഷിന് പറ്റിയിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഇനി ഒരു ലവ് ട്രാക്കാണ് അനീഷിന്റെ ലക്ഷ്യമെങ്കിൽ അത് ഇപ്പൊ ഈ ലാസ്റ്റ് ഈ ഒരു സീസൺ കഴിയണ രണ്ടാഴ്ചക്ക് ഉള്ളിലാണ് കാണിക്കേണ്ടത്. അത് മുമ്പേ കാണിക്കണമായിരുന്നു. അതൊന്നും ഇല്ലാതെ ആ സമയത്ത് ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയും ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതുമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് അനുമോളെ ആദ്യം തന്നെ കണ്ടപ്പോൾ താങ്കൾ എനിക്ക് അറിയില്ല എന്നുള്ള മട്ടിലൊക്കെ പെരുമാറി ഒരു സ്ട്രാറ്റജി പിടിച്ച് കളിച്ചിരുന്ന ഒരാൾ ഇപ്പൊ ലാസ്റ്റ് എത്തിയപ്പോൾ ലവ് ട്രാക്ക് പിടിക്കാനുള്ള ശ്രമമാണെങ്കിൽ അത് പാളിപ്പോയെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അത് ആവശ്യമില്ല. ഇതിനിപ്പോ ആ ലവ് ട്രാക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഒരു സ്ട്രാറ്റജി ആണെന്ന് വിചാരിക്കുക. അപ്പൊ അദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്, അദ്ദേഹത്തിന് ഇത് നോ എന്തായാലും അനുമോള് പറഞ്ഞാൽ ഇദ്ദേഹം കുറച്ച് പിണങ്ങി നടക്കുന്നു, പാവം പോലെ നടക്കുന്നു. ഇത് കാണുന്ന കുറെ ആൾക്കാർ അനുമോൾക്ക് എന്തൊരു അഹങ്കാരമാണ്, ഈ അനീഷിന് എന്തിന് കുറവാണ്, അവൾക്ക് അവനെ കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം കേട്ടോ. അപ്പൊ അവരെന്ത് ചെയ്യും, അനുമോൾക്കെതിരെ വോട്ട് ആർക്ക് ചെയ്യും?
അനീഷിന് വോട്ട് ചെയ്യും അല്ലേ, അനീഷിന് വോട്ട് കയറും. അപ്പോൾ സഹതാപ തരംഗം, ഈ പ്രണയം നിരസിച്ചതിൻ്റെ ഒരു എന്ന് പറയുന്ന ഒരു രമണൻ്റെ പോലെ ഇങ്ങനെ നടക്കുക, ഇതൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴെടുത്തിരിക്കുന്ന സ്ട്രാറ്റജി. അത് വളരെ മോശം ചീപ്പ് സ്ട്രാറ്റജി എന്ന് ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോൾ അനീഷിന് ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ളൊരു പ്രണയമാണ് അനുമോളോടെന്ന് വിചാരിക്കുക. അത് ഇങ്ങനെയല്ല അവതരിപ്പിക്കേണ്ടത്. അത് ഇത് ഈ ഒരു ഷോ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അനുമോളോട് പറയാമായിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം അനുമോളോട് ഇപ്പോൾ ജെന്യുവിനായിട്ട് തന്നെ പറഞ്ഞതെന്ന് വിചാരിക്കുക. അനുമോള് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, അത് അക്സെപ്റ്റ് ചെയ്യണമെന്നേ. ഒരു വ്യക്തി പറയണ എനിക്ക് താങ്കളായിട്ട് അങ്ങനെ ഒരു ഭർത്താവായിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ സഹോദരനായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടായിട്ടോ എനിക്ക് കാണാൻ പറ്റും. പക്ഷെ അതിലുപരിയായിട്ടൊരു ഭർത്താവ് എന്ന് പറയുമ്പോൾ ഏതൊരു സ്ത്രീക്കും ഒരു ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ നമ്മൾ എന്നറിയാതെ അവരോട് പോയിട്ട് വിവാഹാഭ്യർത്ഥന നടത്തുന്നത് ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ജെന്യുവിനായിട്ടാണ് അനീഷ് ഇങ്ങനെ ചെയ്തെങ്കിലും അനീഷിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. പിന്നെ അദ്ദേഹം പിണങ്ങി നടക്കുന്നത് അദ്ദേഹത്തിന് ഇമ്മച്യൂർ ക്യാരക്ടർ വെളിപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി എല്ലാം തകർന്ന് തരിപ്പണമായെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ അനുമോൾക്ക് എതിരെ നിന്നിട്ടൊന്നും കാര്യമില്ല. കാരണം അന്ന് ചെയ്തത് അനീഷിൻ്റെ അടുത്ത് ഒരു കുസൃതിയായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള ഒരു മെച്യൂരിറ്റി അനീഷിനില്ലാതെ പോയത് അത് അനുമോളുടെ തെറ്റല്ല, ആരും തെറ്റല്ല, അത് അനീഷിൻ്റെ മാത്രം തെറ്റാണ്. ഇനി ജെന്യുവിനായിട്ടൊരു പ്രണയം തോന്നിയ ഒരു വ്യക്തി ആണെങ്കിൽ പെരുമാറേണ്ട രീതി ഇങ്ങനെ ആയിരുന്നില്ല. അത് വളരെ മെച്ചുവേർഡായിട്ട് അത് എടുക്കണമായിരുന്നു, വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. അത് കൈകാര്യം ചെയ്യാനായിട്ട് അനീഷിന് തെറ്റ് പറ്റിയെങ്കിൽ അനീഷ് ഈ ഒരു ബിഗ് ബോസിൽ വന്ന് ഇത്ര നാളും കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായെന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്ര ഇമ്മെച്ചുവേർഡായിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞു പോയിരിക്കുന്നത്. അത് വളരെ മോശമായി അനീഷിൻ്റെ ഗെയിം ഇവിടെ തകർന്നു എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അനുമോളുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം അനീഷ് പറഞ്ഞു, അനീഷ് പറഞ്ഞതിന് ശേഷം അനുമോളത് ആദിലയോട് നൂറയോടും പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? അപ്പം അനീഷ് അങ്ങനെ കാര്യം പറഞ്ഞു, അത് അനുമോളുടെ മനസ്സിൽ വെക്കുക. അതിനുശേഷം ഇപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നു, ഒരു അനുമോളോട് അനീഷിനും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അപ്പം എല്ലാവരും അറിഞ്ഞാൽ പോരെ, അപ്പം അറിഞ്ഞാൽ മതി. അപ്പം അനുമോള് ഈ കാര്യം തുറന്നു പറയാം. ഇനി അനുമോൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഇല്ല എന്നുള്ളത് തുറന്നു പറഞ്ഞു. അതിനുശേഷം ഇതെന്തിനാണ് ആദില നൂറ എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് അത്ര അടിയുണ്ടാക്കി വളരെ മോശമായിട്ട് വാക്കുകളൊക്കെ അനുമോളെ വിളിച്ചിട്ടുള്ള ആൾക്കാരാണ് അല്ലേ. അപ്പം അവരായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് എന്തിനുണ്ടാക്കണത്? അനുമോള് പറയുന്നത് എന്താ, എനിക്കിത് എല്ലാവരും പറയാതെ എനിക്ക് വെപ്രാളായി, അതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ഓടി വന്നത്. എന്തിന്? അവരത്ര നല്ല ഫ്രണ്ട്സാണോ? പുറകിൽ നിന്ന് കുത്തുന്ന ഈ ഫ്രണ്ട്സിനോട് എന്തിനാണ് അനുമോൾ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്? വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് വീണ്ടും ഇപ്പോൾ ഈ പാട്ടാ ഗേൾസൊക്കെ എല്ലാവരും കൂടെ ഒന്നായിട്ട് ഈ അനീഷിനെ കുറ്റം പറഞ്ഞ് കളിയാക്കി ചിരിക്കാനായിട്ട് വന്നിരുന്നത് അതിന് കാരണക്കാരി അനുമോൾ തന്നെയാണ്. അനുമോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അനുമോൾ അത് എല്ലാവരും ഷെയർ ചെയ്യുക. അത് ഷാനവാസിനോട് പറയുന്നു, അവിടെ പറയുന്നു. പിന്നെ വീണ്ടും അനീഷിനെ കുട്ടികൾ ഒരു കളിപ്പിക്കാവുന്ന രീതിയിൽ അനീഷിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. എന്നിട്ടിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് പറയുന്നു, നമുക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചുകൂടെ എന്ന് പറയുമ്പോൾ അനീഷ് വേണ്ടാന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് പോകുമ്പോൾ അത് കളിയാക്കുന്ന രീതിയിൽ ചിരിക്കുന്നു. ഇത് ലക്ഷ്മി ആയിരുന്നെങ്കിൽ ഇതൊക്കെ വളരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാമായിരുന്നു കേട്ടോ. ഇത് അനുമോളായതുകൊണ്ട് അനീഷിനെ പോലെ തന്നെ അനുമോളും ഇത് വളരെ ഇമ്മെച്യൂർഡായിട്ടാണ് ഈ ഒരു കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അനീഷിനെ പോലെ അനീഷ് ജെന്യൂനായിട്ടാണ് ഇത് പറഞ്ഞതെങ്കിൽ അനുമോൾ ചെയ്തത് വളരെ തെറ്റായി പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരോടും പറയാതെ അനുമോൾ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് ആരോടാണ് പറഞ്ഞിരിക്കുന്നത്? ഇനിയിപ്പോൾ ആദിലയും നൂറയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ നമുക്ക് പറയാം ഓക്കെ, അവർ ബെസ്റ്റ് ഫ്രണ്ട്സിനോടാണ് ഷെയർ ചെയ്തത്. ഇത് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലൊന്നും പോയി ശത്രുക്കളെ പോലെ ഈ ഒരാഴ്ച ഫുള്ള് പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തികളുടെ വീണ്ടും സൗഹൃദം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അനീഷിൻ്റെ ഈ കഥ പറഞ്ഞിട്ട് ഒട്ടേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നത്. ആദിലയും നൂറയുമായിട്ട് ഒട്ടണമെങ്കിൽ ഈ ഒരു കഥ പറഞ്ഞ് അനീഷിനെ കളിയാക്കിയിട്ട് അവിടെ പോയിരുന്ന് ആവശ്യമുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അനുമോൾക്ക് അതിൻ്റെ യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അനുമോളുടെ ഭാഗത്ത് അത് തെറ്റ് തന്നെയാണ്. അനീഷ് ഈ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോളുടെ ഭാഗത്തും ഈ ഒരു കാര്യത്തിൽ ഭയങ്കര തെറ്റ് പറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും പോയിട്ട് ഫ്ലാഷ് ആക്കിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഞാൻ ഭയങ്കര സുന്ദരിയാണ്, ഞാൻ ഭയങ്കര ജെന്യൂനാണ്, ഞാൻ നിഷ്കളങ്കയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള പോലെ കുറേ ചിരിയൊക്കെ വാരി വിതറിയിട്ടൊന്നൊരു കാര്യമില്ല. അനുമോളുടെ ഭാഗത്തു നിന്ന് ഈ ഒരു തെറ്റ് തെറ്റായിട്ട് തന്നെ ഞാൻ പറയും. അനുമോളെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അനുമോൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. അനീഷ് ചെയ്തത് അതിലേറെ തെറ്റാണ്. ഇങ്ങനെ ഒരു കാര്യം ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് തന്നെ മോശമായി പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.